ഇതിലും മികച്ച ഒരു കിഡു വൈബ് ഫീല് നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. ആ ഒരു മകള് തൻ്റെ ഉപ്പാനെ കണ്ടപ്പോൾ ഓടി വരികയാണ് കേട്ടോ. എന്താ അവർ രണ്ടു പേരുടെയും സന്തോഷം, ഓടി വരികയാണ് കേട്ടോ. എനിക്കൊരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നതാണ് എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽപ്പെട്ട ഒരു കിഡിലൻ കിഡു വൈബ് ഫീല് തരുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഉപ്പാന്റെ ഒരു സന്തോഷം കണ്ടങ്ങള്, തൻ്റെ രാജകുമാരി തൻ്റെ അടുത്തെത്തിയപ്പോൾ ആ ഒരു ഉപ്പാന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ലോകം കീഴടക്കിയ ഒരു സന്തോഷം കേട്ടോ. അതേപോലെ നമ്മുടെ രാജകുമാരിയും നമ്മുടെ മൊഞ്ചത്തിയും പറയേണ്ട, ആ ഒരു ഉപ്പാനെ കണ്ടപ്പോൾ ആ ഒരു മൊഞ്ചത്തിയും ഹാപ്പിയാണ് കേട്ടോ. എന്തായാലും ഇവർക്ക് നല്ലത് മാത്രം തമ്പുരാൻ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തൊന്ന് ഷെയർ ചെയ്യുക.